Hello, welcome back our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ഹൗസ് സിസ്റ്റാണ് കേട്ടോ. കുറേ ദിവസത്തിന് ശേഷം വീണ്ടും ഞങ്ങളൊരു ലോങ് വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളതാണ്. അപ്പോൾ അവിടെ നല്ല അടിപൊളിയായിട്ട് പ്ലാന്റ്സൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ വീഡിയോ എടുത്താണ് കേട്ടോ. ഫസ്റ്റ് വീഡിയോ എടുക്കാനൊരു ചടപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവരെ പെർമിഷൻ വാങ്ങി ഞങ്ങളങ്ങനെ വീഡിയോ എടുക്കുകയാണ് കേട്ടോ. നമ്മൾ ഹൗസ് വിസിറ്റിന് പോകുന്ന ഓരോ വീട്ടിലെയും ബൈസ്റ്റാൻഡേഴ്സും ഞങ്ങളോട് നല്ല മാന്യമായിട്ട് പെരുമാറുന്നത് കൊണ്ടും അവർ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ടും മാത്രമേ ഞങ്ങൾക്കിങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റുന്നത് കേട്ടോ. ഇങ്ങനെ ഒരു പ്ലാനിങ്ങിലേ അല്ല ഞങ്ങൾ പോകുന്നത്. പക്ഷേ അവർ ഞങ്ങളെ സപ്പോർട്ട് ചെയ്തപ്പം അങ്ങനെ വീഡിയോ എടുത്തതാണ്. നല്ല കുത്തനൊരു ഇറക്കമായിരുന്നു കേട്ടോ. ചേച്ചിക്ക് അങ്ങനത്തുള്ള ഇറക്കം കയറ്റമൊക്കെ കയറാൻ ഭയങ്കര പേടിയുള്ള ആളാണ്. പേടിച്ച് പേടിച്ച് ഇതാ ചേച്ചി പോകുന്നുണ്ട്. ഇങ്ങോട്ട് ഇറങ്ങി വന്നപ്പോൾ കൈ പിടിച്ച് ഇറക്കിക്കൊണ്ടുവന്നെ പേടി കൊണ്ടാണ്. നമ്മൾ സ്ഥിരമായിട്ട് ഇങ്ങനെ വഴി കൂടെ നടക്കുന്നതല്ലല്ലോ. അപ്പോൾ അങ്ങനെ എപ്പോഴെങ്കിലും അങ്ങനെ നടക്കുമ്പം അത് ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്. ചെറിയ പേടി, കാലിങ്ങനെ വിറയലൊക്കെ വരും. ആ ഒരു പ്രശ്നമേ ഉള്ളൂ കേട്ടോ. ഇതാ വീട്ടിലത്തെ മോനാണ് കേട്ടോ. മോൻ നല്ല ആക്റ്റീവാണ്. എന്നാൽ നമുക്ക് ചിരിച്ച് തരുന്നുണ്ട്. വീഡിയോ എടുക്കുകയെന്ന് പറഞ്ഞപ്പോൾ നന്നായിട്ട് ചിരിച്ച് തരുന്നുണ്ട്. അതുപോലെ തന്നെ ഷോർട്സ് കാര്യങ്ങളൊക്കെ ഞങ്ങൾക്കങ്ങനെ റെഗുലറായിട്ട് അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നില്ല. അതുപോലെ തന്നെ ഞങ്ങൾക്ക് വീഡിയോസ് എടുക്കാനും പറ്റുന്നില്ല. അത്യാവശ്യം തിരക്കാണ് ഇപ്പോൾ, എല്ലാവരും എൻഗേജ്ഡാണ്. പിന്നെ അതുപോലെ തന്നെ അവിടെ ഉണ്ടായിരുന്ന സ്റ്റാഫിൽ 2 പേർക്ക് ഫാമിലിയിൽ കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് കാര്യങ്ങളായിട്ട് ലീവായിരുന്നു. അപ്പം ഡ്യൂട്ടി കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ചായി. അങ്ങനെ എല്ലാവരും ബിസിയാണ്. ഇന്ന് ഞങ്ങൾ ഹൗസ് വിസിറ്റ് കഴിഞ്ഞ് തിരിച്ച് വരുമ്പോൾ കുറച്ച് ചെടിയും പറിച്ചിട്ടാണ് കേട്ടോ വരുന്നത്. മോനും ഞങ്ങളെ കൂടെ വരികയെന്ന് പറഞ്ഞിട്ട് ചേട്ടൻ മോനെയും കൂട്ടി അങ്ങനെ ഞങ്ങളതാ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ എടുക്കുന്ന വീഡിയോസ് കാര്യങ്ങൾക്കൊക്കെ ഒരുപാട് തെറ്റുകുറ്റങ്ങളുണ്ട്. അത് ചിലപ്പോൾ അത്രയും തിരക്കിൻ്റെ ഇടയിൽ എപ്പോഴും അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കണമല്ലോ എന്നുള്ളൊരു ഇതുകൊണ്ട് ഞങ്ങളങ്ങനെ റിസ്ക് എടുത്തിട്ട് എടുക്കുന്ന, എന്താ പറയുക, വീഡിയോ ഷൂട്ട് ചെയ്ത് അപ്ലോഡ് ചെയ്യുന്നതാണ്. അത് അത്രയും പെർഫെക്ഷനും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നിങ്ങളതൊക്കെ ക്ഷമിക്കണം. ഞങ്ങളെ പരിമിതിക്കുള്ളിൽ നിന്നിട്ടാണ് ഞങ്ങൾ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പം മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഞങ്ങളെ യൂട്യൂബ് ചാനൽ ഷെയർ ചെയ്യുക. ഇതാ ഞങ്ങളെ ഓട്ടോ സ്റ്റാൻഡ്. ഇവിടുത്തെ ഓരോ ഓട്ടോറിക്ഷ ഡ്രൈവർമാരും ഞങ്ങൾക്ക് നല്ല സപ്പോർട്ടീവാണ് എന്നറിഞ്ഞതിൽ നല്ല സന്തോഷമുണ്ട്. ഇതാണ് കേട്ടോ ഞങ്ങളെ ടൗണ്. നിങ്ങളിങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നതിനും അതുപോലെ തന്നെ വീഡിയോസ് കാണാതാകുമ്പോൾ തിരക്കുന്നതൊക്കെ, എന്താ വീഡിയോസ് അപ്ലോഡ് ചെയ്യാത്തതെന്നൊക്കെ ചോദിക്കുന്നത് ഞങ്ങൾക്ക് നല്ല സന്തോഷമുണ്ട്. ഈ സപ്പോർട്ട് മുന്നോട്ട് വേണം. ഇന്നത്തെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ do like, share and subscribe our channel. Thank you for watching. Bye.